നസർ, ലോകത്തെ ഏറ്റവും വലിയ ആറോ ഏഴോ നഗരങ്ങളിൽ ഒന്നാണ് ലോസ് ആഞ്ചലസ്. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരവും ലോസ് ആഞ്ചലസ് ആണ്. കാലിഫോർണിയ സംസ്ഥാനത്തെ കോടിക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ലോസ് ആഞ്ചലസിൽ 200-ലധികം ഭാഷ സംസാരിക്കുന്ന മനുഷ്യരുണ്ട്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം സമ്പന്നർ ജീവിക്കുന്ന സ്ഥലവും ലോസ് ആഞ്ചലസ് ആവും. ആ ലോസ് ആഞ്ചലസ് കത്തി നശിച്ചെന്നും ലോസ് ആഞ്ചലസിന്റെ ഐക്കോണിക് സിമ്പലുകളിൽ പലതും അഗ്നിക്കിരയായെന്നുമാണ് നമ്മുടെ നാട്ടിലെ social media യിൽ പ്രചരിക്കുന്നത്. ലോകത്തെ സിനിമയെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഹോളിവുഡ്, അതിലേറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സ്റ്റുഡിയോകൾ പാരമൗണ്ട്, യൂണിവേഴ്സൽ, വാർണർ ബ്രദേഴ്സ്, ഈ മൂന്ന് സ്റ്റുഡിയോകൾ, ആ സ്റ്റുഡിയോകൾ തന്നെ ഒരു അത്ഭുത കാഴ്ചകളാണ്. ഇതെല്ലാം കത്തി നശിച്ചെന്നും ഹോളിവുഡ് എന്ന് പറയുന്ന ഐക്കണിന് പോലും തീപിടിച്ചെന്നുമൊക്കെയുള്ള വാർത്തകളും ചിത്രങ്ങളും ഈ കേരളത്തിലെ social media യിൽ പ്രചരിക്കുന്നു. ഇത് പ്രചരിപ്പിക്കുന്നത് എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. ചിലരൊക്കെ മനുഷ്യന്റെ ദുരവസ്ഥയെക്കുറിച്ച്, എത്ര സമ്പത്തുള്ള മനുഷ്യനും ഒരു ദുരന്തത്തിന് മുൻപിൽ തളർന്നു പോകുന്ന നിസ്സഹാവസ്ഥയെക്കുറിച്ച് കരുണാപൂർവം പ്രചരിപ്പിക്കുമ്പോൾ, മറ്റു ചിലരൊക്കെ ദൈവത്തിന്റെ കൃത്യമായ ഇടപെടലാണ് ഗാസയിൽ തീമഴ പെയ്യിപ്പിച്ച ഇസ്രായേലിനും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയ്ക്കുമുള്ള ദൈവത്തിന്റെ ശിക്ഷയാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നു. ഇതിനെ രണ്ടായി കാണേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ മാധ്യമങ്ങളിലും social media യിലും വരുന്നത് പോലെ ലോസ് ആഞ്ചൽസ് നഗരത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ലോസ് ആഞ്ചലസ് നഗരം എന്ന് പറയുന്നത് അങ്ങനെ കത്തി നശിക്കാൻ കഴിയുന്ന ഒരു ചെറിയ നഗരമല്ല. ആ മഹാനഗരത്തിന്റെ സബേർബൻ ഏരിയകളിലേക്ക് വലിയ മലനിരകളുണ്ട്. നഗരത്തിന്റെ ഭാഗം പോലുമല്ലാതെ ലോസ് ആഞ്ചലസിന് പുറത്തുള്ള വലിയ കാലിഫോർണിയൻ മലനിരകൾ. ഈ മലനിരകളിൽ അതിസമ്പന്നർ താമസിക്കുന്നത് ഉചിതമോ അല്ലയോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതിസമ്പന്നരായ മനുഷ്യർ വീട് വെച്ച് താമസിക്കുന്നത് വനനിരകൾ നിറഞ്ഞാടുന്ന ഈ മലനിരകളിലാണ്. ഈ മലനിരകളിലാണ് സാന്റ ആന കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ ഇപ്പോൾ തീ പടർന്നത്. എന്തുകൊണ്ടാ തീ അണയ്ക്കാൻ അമേരിക്കയുടെ ശാസ്ത്രത്തിന് കഴിയുന്നില്ല എന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതൊരു നഗരത്തിലെ അഗ്നിബാധയല്ല എന്നതാണ്. ഇത് വാസ്തവത്തിൽ ഒരു കാട് തന്നെയാണ്, മനുഷ്യൻ വസിക്കുന്ന കാട്. വലിയ മലനിരകൾ നിറഞ്ഞതാണ് കാലിഫോർണിയ എന്ന് എല്ലാവർക്കും അറിയാം. ആ കാലിഫോർണിയയിൽ പക്ഷെ ആവശ്യത്തിന് മഴ പെയ്യാറേയില്ല. ചില വർഷങ്ങളിൽ ഒന്നും രണ്ടും വർഷം മഴ പെയ്യാത്ത വർഷങ്ങളുണ്ട്. ചിലപ്പോൾ മഴ പെയ്യും. കഴിഞ്ഞ വർഷം പതിവിൽ നിന്ന് വ്യത്യസ്തമായി മഴ കൂടുതൽ പെയ്തു. അതുകൊണ്ട് ഇപ്പോഴത്തെ ദുരന്തം ശക്തി കൂടിയിരിക്കുന്നു. മഴ കൂടുതൽ പെയ്തപ്പോൾ പുല്ലുകൾ കിളിർത്തു. സാധാരണഗതിക്ക് പുല്ല് കിളിർക്കാത്ത ഇടങ്ങളിലൊക്കെ പുല്ല് കിളിർക്കുകയും പിന്നീട് മഴ മാറിയപ്പോൾ അവയെല്ലാം ഉണങ്ങിപ്പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇക്കുറി പതിവായി ആവർത്തിക്കുന്ന സാന്റ ആന തീ പടർന്നപ്പോൾ അതിന് ശക്തി കൂടി. ഇത് എക്കാലത്തും കാലിഫോർണിയയിൽ സംഭവിക്കുന്നതാണ്. കാലിഫോർണിയയിലെ കാട്ടുതീ എന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമേ അല്ല. കാലാകാലങ്ങളിൽ ഏതാണ്ട് ഈ സീസണിൽ കാറ്റ് കൂടുമ്പോൾ സാന്റ ആന കാറ്റ് അഗ്നി പടർത്തുകയും അത് മലനിരകളെ നക്കിത്തുടയ്ക്കുകയും ചെയ്യും. ഇക്കുറി ഏതാണ്ട് 40,000 ഹെക്ടർ നശിച്ചുപോയി എന്നൊക്കെ പറയുന്നതിൽ മഹാഭൂരിപക്ഷവും ഈ കാടുകൾ തന്നെയാണ്. എന്നാൽ ഇക്കുറി മലനിരകളിൽ ഉണങ്ങിയ പുല്ല് കൂടുതലായിരുന്നതുകൊണ്ട് അഗ്നിയുടെ തോത് വ്യാപിച്ചു എന്ന് മാത്രമല്ല കാറ്റിൻ്റെ ഗതിയും കൂടുതലായിരുന്നു.
അതുകൊണ്ട് ആൾതാമസമുള്ള ഇടങ്ങളിലേക്കും തീ പടർന്നു. ഈ ആൾതാമസമുള്ള ഇടങ്ങളെല്ലാം പ്രഗത്ഭരായ ഹോളിവുഡ് സിനിമാ താരങ്ങളുടെ വാസസ്ഥലങ്ങളാണെന്ന് ഓർക്കണം. പലതവണ ഓസ്കാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ള മെൽ ഗിബ്സൺ അടക്കമുള്ളവരുടെ അത്യാഡംബര വസതികൾ കത്തിപ്പോയി. പാരീസ് ഹിൽട്ടന്റെയും ആന്റണി ഹോപ്കിൻസിന്റെയും ബില്ലി ക്രിസ്റ്റലിന്റെയും ജോൺ ഗുഡ്മാന്റെയും ഹാന ഫാരിസിന്റെയും ഒക്കെ വാസസ്ഥലങ്ങൾ കത്തിപ്പോയി. കോടികളാണ് ഇതുവഴി നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമ്മൾ ഈ ലോസ് ആഞ്ചലസിന്റെ മാപ്പെടുത്ത് നോക്കുക. ലോസ് ആഞ്ചലസ് നഗരത്തിന്റെ ഹൃദയഭാഗത്തെങ്ങും ഇതിന്റെ ഒരു അനുരണനങ്ങളില്ല. അതൊക്കെ സാധാരണ താഴ്വാരങ്ങളാണ്, അവിടെയെങ്ങും ഒരു കുഴപ്പവുമില്ല. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള സബേർബൻ ഏരിയകളാണ് ഈ കാണുന്നതെല്ലാം. ഇതിൽ തന്നെ പസഫിക് പാലിസൈഡ് എന്നിടത്താണ് ഏറ്റവും വലിയ അഗ്നിബാധയുണ്ടായത്. അവിടെയാണ് ഹോളിവുഡ് താരങ്ങൾ പാർക്കുന്നത്. അവിടെ സാധാരണക്കാർക്ക് പ്രവേശിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വിലയേറിയ ഇടങ്ങളാണ്. ഈ പസഫിക് പാലസൈഡ് എന്ന് പറയുന്ന പ്രദേശം മുഴുവൻ തന്നെ ഏതാണ്ട് കത്തിപ്പോയിരിക്കുന്നു. മറ്റൊന്ന് ആൽറ്റാസീനയാണ്. ഈ രണ്ട് സബേർബൻ ഏരിയകളാണ് കത്തിപ്പോയിരിക്കുന്നത്. രണ്ടിടത്താണ് തീ ഇപ്പോഴും തുടരുന്നത്. ഈറ്റൺ ഫയറും പാലിസൈഡ് ഫയറും. ഈ രണ്ടിടത്തെയും അഗ്നി അവിടെ തുടരുകയാണ്. അവിടെയുള്ള ആളുകൾ ഏതാണ്ട് 1.5 ലക്ഷത്തോളം ആളുകൾ ഒഴിപ്പിച്ചിരിക്കുന്നു. മറ്റൊരിടത്തു കൂടി ഇടയ്ക്കൊന്ന് തീ പിടിച്ചെങ്കിലും അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞു. hollywood hills ഇൽ ഒരു ചെറിയ അഗ്നി പടർന്നിരുന്നു. ഞൊടിയിടയിൽ അത് കെടുത്താൻ അവർക്ക് സാധിച്ചു. കാരണം hollywood hills ഇൽ ഈ സ്റ്റുഡിയോകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ, ഒരുപാട് കാത്തു സൂക്ഷിക്കേണ്ട സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ പ്രത്യേക ഫയർ സേഫ്റ്റി സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊരിക്കലും അപകടമുണ്ടാക്കുന്ന തരത്തിലേക്ക് പടർന്നില്ല, വളർന്നില്ല. അതുകൊണ്ട് തന്നെ ഹോളിവുഡിനോ ലോസ് ആഞ്ചലസ് നഗരത്തിനോ ഒന്നും പറ്റിയിട്ടില്ല. ലോസ് ആഞ്ചലസ് നഗരത്തിന് സബർബിലെ അത്യാഡംബര സൗകര്യങ്ങളോടെ കാടിനകത്ത് ജീവിച്ചിരുന്ന വലിയ മുതലാളിമാരുടെ വസതികൾക്ക് മാത്രമാണ് നശിച്ചു പോയിരിക്കുന്നത്. ഏതാണ്ട് 14,000-ത്തോളം വീടുകളും കെട്ടിടങ്ങളും നശിച്ചു എന്ന് പറയുന്നു. അഗ്നി തുടരുകയാണ്. അത് ലോസ് ആഞ്ചലസിന്റെ ജീവിതത്തെ തടസ്സപ്പെടുത്തുകയോ ലോസ് ആഞ്ചലസിന്റെ ഗതാഗതമില്ലാതാക്കിയോ ഒന്നും ചെയ്തിട്ടില്ല. അതിസമ്പന്നർ 5 സ്റ്റാർ ഹോട്ടലുകളിലേക്ക് താമസം മാറിയിരിക്കുന്നു. ലഭ്യമായ 5 സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നതിനപ്പുറത്തേക്ക് ആളുകൾ അഗ്നിക്കിരയായതുകൊണ്ട് സ്വാഭാവികമായും അവർക്കൊരു താൽക്കാലിക പ്രതിസന്ധിയുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതൊന്നൊരു ഗൗരവമുള്ള വിഷയമേ അല്ല. ഇത് ലോസ് ആഞ്ചലസിലെ പതിവുള്ളതാണ്. ദിവസം $10,000 വരെ കൊടുത്ത് സ്വകാര്യ ഫയർ ഏജന്റുമാരെ വിളിച്ച് വീട് കാത്തു സൂക്ഷിക്കുന്ന മുതലാളിമാർ ഇപ്പോഴും ഈ മലനിരകളിൽ തുടരുന്നുണ്ട്. ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേരെ ഒഴിപ്പിച്ചെങ്കിലും അവരിൽ പലരും അവരുടെ വീട് തീപിടിക്കാതിരിക്കാൻ സ്വകാര്യ ഫയർ ഓഫീസർമാരെ ഹയർ ചെയ്തിരിക്കുന്നു. ഇത്രയുമൊക്കെ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇത് എപ്പോഴും അവിടെ സംഭവിക്കുന്നത്. എന്നാൽ ഇക്കുറി അതിൻ്റെ ആഴം കൂടിപ്പോയി, വ്യാപ്തി കൂടിപ്പോയി, അത് അഗ്നിക്കിരയായ കെട്ടിടങ്ങളുടെ എണ്ണം കൂടി, മരിച്ചവരുടെ എണ്ണം കൂടി. ഏതാണ്ട് 24 പേർ ഇതിനോടകം മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം നമ്മുടെ നാട്ടിൽ ചില ഭ്രാന്തന്മാർ ഇത് ആഘോഷമാക്കുന്നു. എൻ്റെ ഒരു SDPI സുഹൃത്ത് എനിക്ക് തുടർച്ചയായി എല്ലാ ദിവസവും ഇട്ടുതരുന്നത് അഗ്നി പടരുന്നതിൻ്റെ സന്തോഷകരമായ ദൃശ്യങ്ങളാണ്.
Gaza പോലെയിരിക്കുന്നു കാലിഫോർണിയ, മിഡിൽ ഈസ്റ്റ് നരകമാക്കുമെന്ന് അബു ഇവാങ്ക പറഞ്ഞത് നാവെടുത്തില്ല. 17,000 ഏക്കർ തീ നശിപ്പിച്ചു, അവസാനിച്ചിട്ടില്ല. ഇതൊരു ആഹ്ലാദത്തോടു കൂടി ഇട്ടു തന്ന ഒരു ചിത്രമാണ്. US-ൽ ഉഷ്ണക്കാറ്റും കാട്ടുതീയും 13,000 കെട്ടിടങ്ങൾ നശിപ്പിച്ചു. വളരെ ആഹ്ലാദത്തോടു കൂടി തേജസ് വാർത്ത കൊടുത്തതിൻ്റെ ലിങ്കും എനിക്ക് ഇട്ടു തന്നു. $17.9 ബില്യൺ ഇതുവരെ അമേരിക്ക gaza നശിപ്പിക്കാൻ ചെലവിട്ടത്. വെറും 4 ദിവസം കൊണ്ട് അമേരിക്കയിലുണ്ടായ നാശനഷ്ടം $150 ബില്യൺ. മറ്റൊരു ആഹ്ലാദ വാർത്തയാണ്. ഒരു ദയയും കാണിക്കേണ്ട, എല്ലാവരെയും കൊന്നുകളയണം എന്നായിരുന്നു ഗസയിലെ തകർന്നടിഞ്ഞ വീടുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ നിസ്സഹായരായി കരയുന്ന ഫലസ്തീനികളുടെ ചിത്രം പങ്കുവെച്ച് മാസങ്ങൾക്ക് മുമ്പ് ജെയിംസ് വുഡ് എക്സിൽ കുറിച്ചത്. എന്നിട്ട് ജെയിംസ് വുഡിന്റെ പടം പോയതിൽ ഇവർ ആഹ്ലാദം കാണിക്കുന്നു. എന്ന് മാത്രമല്ല, കാലിഫോർണിയയിലെ അഗ്നിബാധയുടെ വാർത്തയുടെ ഇടയിൽ ചിരി ഇമോജി ഇടുന്ന ചില ദുഷ്ടജന്മങ്ങളുടെ ദൃശ്യങ്ങളും നമ്മൾ കാണുന്നു. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഏത് തരം മനുഷ്യരാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും നാശം സ്വപ്നം കണ്ട് എത്രയോ തലമുറകളായി ഇവരൊക്കെ ഇങ്ങനെ സ്വന്തം ജീവിതം ഇല്ലാതാക്കുന്നു. ആ സ്വപ്നത്തിന്റെ പേരിൽ ഗാസയിലെ പാവപ്പെട്ട മനുഷ്യർ സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതി ദുരന്തത്തോടു പോലും ഇവരുടെ സമീപനം ഇങ്ങനെയാണ്. പച്ച മരത്തെ പോലും അള്ളാഹു കത്തിക്കും എന്നാണ് ഇവർ ഒരു പാട്ടിന്റെ അകമ്പടിയോടെ പ്രചരിപ്പിക്കുന്നത്. ഇവരോട് ഒരൊറ്റ ചോദ്യം മാത്രമേ ബാക്കിയുള്ളൂ. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഒരിടത്തും അള്ളാഹുവിൻ്റെ കരസ്പർശമുള്ള രാജ്യങ്ങളിൽ ഒരിടത്തും ഭൂകമ്പം ഉണ്ടാവാറില്ലേ? ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറില്ലേ? ഇറാനിലും പാകിസ്ഥാനിലും എന്തിനേറെ സൗദി അറേബ്യയിലും പോലും ഭൂകമ്പങ്ങളും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടാവുന്നത് പിന്നെ എന്തുകൊണ്ടാണ്? അമേരിക്കയിലേക്ക് അഗ്നിക്കാറ്റ് വീശി നിരപരാധികളുടെ ജീവനെടുക്കാൻ കഴിയുന്ന അള്ളാഹുവിന് എന്തുകൊണ്ടാണ് ഇറാനിലും സൗദി അറേബ്യയിലും UAE-യിലും പാകിസ്ഥാനിലുമൊന്നും പെരുമഴയും ഭൂകമ്പവും ഒക്കെ തടഞ്ഞ് സാധാരണ മനുഷ്യരുടെ ജീവന് കഴിയാത്തത്? എന്തൊരു പാപ്പരത്തമാണ് നിങ്ങളുടെയൊക്കെ ജീവിതം. നിരപരാധികളെ ശിക്ഷിക്കുന്നവനാണ് ദൈവം എന്ന് വിശ്വസിക്കുന്നവർ അവർ എത്ര നിഷ്ഠൂരന്മാരാണ്. ഗാസയിലെ നിരപരാധികളെ മനുഷ്യരുടെ ജീവനെടുക്കുന്നത് അവസാനിപ്പിക്കണം. അത് അവസാനിപ്പിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അടിവേര് പിഴുതെറിഞ്ഞ് സുഖിമാന്മാരായ നേതാക്കന്മാരെ തുറുങ്കിലടയ്ക്കുകയാണ്. എങ്കിൽ മാത്രമേ അവിടുത്തെ നിരപരാധികളെ മനുഷ്യർക്ക് സ്വാതന്ത്ര്യ പ്രഖ്യാപനം സാധ്യമാവൂ. പ്രകൃതി ദുരന്തത്തിൽ പോലും ആനന്ദം കണ്ടെത്തുന്ന വികൃത മനസ്സുകളോട് സഹതപിക്കാൻ പോലും കഴിയാത്തതിൽ ക്ഷമിക്കുക.